തളിപ്പറമ്പ് നാടുകാണി സൂ ആൻഡ് സഫാരി പാർക്ക് യാഥാർത്ഥ്യത്തിലേക്ക്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം പാർക്കുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങളെടുത്തു. സ്ഥലം മൃഗശാല വകുപ്പിന് കൈമാറുന്ന നടപടി 10 ദിവസത്തിനകം പൂർത്തിയാക്കും.
സൂ ആൻഡ് സഫാരി പാർക്ക് സ്ഥാപിക്കുന്നതിനായി പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തളിപ്പറമ്പ് നാടുകാണിയിലെ 257 ഏക്കർ തോട്ടമാണ് കണ്ടെത്തിയിരുന്നത്. ഈ സ്ഥലം റവന്യൂ വകുപ്പിന് കൈമാറി വ്യാഴാഴ്ച ഉത്തരവിറക്കിയിരുന്നു. തുടർന്ന് 10 ദിവസത്തിനകം മൃഗശാല വകുപ്പിന് കൈമാറാൻ റവന്യൂ വകുപ്പ് നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ഭൂമി കൈമാറ്റം പൂർത്തിയാകുന്ന മുറയ്ക്ക് സൂ സഫാരി പാർക്കിന്റെ ഡിസൈനും വിശദമായ പദ്ധതി രേഖയും തയ്യാറാക്കുന്നതിന് ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കുന്നതിനും ധാരണയായിട്ടുണ്ട്. ഇതിനായി ഈ വർഷത്തെ സംസ്ഥാന ബജറ്റിൽ 1 കോടി രൂപ വകയിരുത്തിയിരുന്നു. പദ്ധതി നടപ്പിലാക്കുമ്പോൾ തൊഴിൽ നഷ്ടപ്പെടുന്ന പ്ലാന്റേഷൻ കോർപ്പറേഷൻ തൊഴിലാളികളെ സൂ സഫാരി പാർക്കിന്റെ ഭാഗമാക്കി തൊഴിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സെക്രട്ടറി തലത്തിൽ യോഗം ചേർന്ന് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുന്നതിന് ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ 19 കർഷക തൊഴിലാളികളും 2 സ്ഥിരം ജീവനക്കാരുമാണ് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഭാഗമായുള്ളത്. സുപ്രധാന തീരുമാനം വന്നതോടെ നാടിന്റെ മുഖച്ഛായ മാറ്റുന്നതും അന്തർദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുന്ന പദ്ധതി നടപ്പാക്കുന്നതിനുള്ള കാര്യങ്ങൾക്ക് വേഗത കൈവന്നിരിക്കുകയാണ്. യോഗത്തിൽ മന്ത്രിമാരായ K Rajan, P Prasad, AK Saseendran, MV Govindan MLA, chief secretary doctor K Venu, വകുപ്പ് സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.